ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിലെ കയ്പമംഗലം, കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലങ്ങളിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി സി രവീന്ദ്രനാഥിന് മേൽക്കൈ. കൊടുങ്ങല്ലൂർ നഗരസഭ, വെള്ളാങ്കല്ലൂർ പഞ്ചായത്ത് എന്നിവിടങ്ങളിൽ രവീന്ദ്രനാഥ് ലീഡ് നേടിയപ്പോൾ മറ്റു പഞ്ചായത്തുകൾ ബെന്നി ബെഹനാനെ തുണച്ചു.
ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിലെ കയ്പമംഗലം, കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലങ്ങളിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി സി രവീന്ദ്രനാഥിന് മേൽക്കൈ. കയ്പമംഗലത്ത് ബെന്നി ബെഹനാനേക്കാൾ 10,688 വോട്ടുകൾ രവീന്ദ്രനാഥ് കൂടുതൽ നേടി. കൊടുങ്ങല്ലൂരിൽ 366 വോട്ടിന്റെ ഭൂരിപക്ഷവുമുണ്ട്. 366 വോട്ടിനാണ് യുഡിഎഫിലെ ബെന്നി ബെഹനാൻ എൽഡിഎഫ് സ്ഥാനാർത്ഥി സി രവീന്ദ്രനാഥിനേക്കാൾ പിന്നിലായത്. കൊടുങ്ങല്ലൂർ നഗരസഭ, വെള്ളാങ്കല്ലൂർ പഞ്ചായത്ത് എന്നിവിടങ്ങളിൽ എൽഡിഎഫ് ലീഡ് നേടിയപ്പോൾ മാള, അന്നമനട, കുഴൂർ, പുത്തഞ്ചിറ, പൊയ്യ പഞ്ചായത്തുകളിൽ യുഡിഎഫിന് മുന്നിലെത്താൻ കഴിഞ്ഞു. ഇതിൽ അന്നമനട പഞ്ചായത്തിലാണ് 2247 വോട്ടിന്റെ കൂടിയ മുന്നേറ്റം ഉണ്ടായത്. ശക്തികേന്ദ്രമായ കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിൽ ട്വന്റി ട്വന്റി എൽഡിഎഫിനെയും പിന്നിലാക്കി രണ്ടാം സ്ഥാനത്തെത്തി. 46,168 വോട്ട് ട്വന്റി ട്വന്റി നേടിയപ്പോൾ എൽഡിഎഫിന് 39,089 വോട്ടുകളാണ് കിട്ടിയത്. യുഡിഎഫ് ആകട്ടെ 52,523 വോട്ട് നേടി. കയ്പമംഗലത്ത് എൽഡിഎഫിന് 58,286-ഉം കൊടുങ്ങല്ലൂരിൽ 52,091 വോട്ടുമുണ്ട്. യുഡിഎഫിന് യഥാക്രമം 47,598-ഉം 51,726-ഉം വോട്ടുകളാണുള്ളത്. MEDIA TIME, Mala.